ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മങ്കട ഉപജില്ലയിൽ ആദ്യമായി ഒരു സ്കൂളിൽ, ഒരു എയ്ഡഡ് സ്കൂളിൽ സയൻസ് പാർക്ക് ഒരുക്കിയിരിക്കുകയാണ്. സയൻസ് പാർക്ക് എന്ന് പറയാൻ പറ്റില്ല, കുട്ടികൾക്ക് കണ്ടുപഠിക്കുക, പ്രവൃത്തി പരിചയം, അതായത് അത് ചെയ്ത് പഠിക്കുക. ഒരുപക്ഷെ മറ്റുള്ള സ്കൂളുകളിലൊക്കെ വലിയ പണം മുടക്കിയൊക്കെ ചെയ്തിട്ടുണ്ടാകാം. പക്ഷേ കുട്ടികളും അധ്യാപകരും പിടിഎയും ചേർന്ന് ഈ വേസ്റ്റായി പോകുന്ന സാധനങ്ങൾ ഉൾപ്പെടെ ഉപയോഗിച്ചാണ് ഇങ്ങനെയൊരു കുഞ്ഞ് സയൻസ് പാർക്ക് ഒരുക്കിയിരിക്കുന്നത്. നമ്മളൊപ്പം ഈ നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരുണ്ട്. ഇതെല്ലാം സജ്ജീകരിച്ച് കുട്ടികൾക്ക് അവരുടെ ഭാവി ഏറ്റവും മികച്ചതാവണമെന്ന് ആഗ്രഹിക്കുന്ന അധ്യാപകരാണ്. ടീച്ചറുടെ പേരൊന്ന് പറയാമോ?
ഞാൻ സുമ, സുമ ടീച്ചർ.
സുമ. ഇത് ഏത് വിഭാഗത്തിലാണ്?
ഫിസിക്കൽ സയൻസ്, അതായത് ഫിസിക്സും കെമിസ്ട്രിയും ഒന്നിച്ചാണ് ഞങ്ങൾ പഠിപ്പിക്കുന്നത്.
ഒന്ന് ചെയ്യുന്നത്. ഇങ്ങനെ ഒരു കുട്ടികൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു സയൻസ് പാർക്ക് ഒരുക്കിയതിനെ കുറിച്ചൊന്ന് വിശദീകരിക്കാം.
അതായത് നമ്മൾ പഠിക്കുന്ന ശാസ്ത്ര തത്വങ്ങൾ പലപ്പോഴും നമുക്കത് ആപ്ലിക്കേഷൻ ലെവലിൽ ഉപയോഗിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ കുട്ടികളത് കൂടുതൽ മനസ്സിലാക്കാൻ ഏറ്റവും സിമ്പിളായ രീതിയിൽ അവർക്ക് എങ്ങനെ അത് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റും എന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഞങ്ങളത് ഒരു ശാസ്ത്ര പാർക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. അതേസമയം കളികളും വ്യായാമവും എല്ലാം കൂടെ ഉൾക്കൊള്ളുന്ന ശാസ്ത്ര കൂടുതലായിട്ട് പഠിക്കാനും കൂടുതൽ ശാസ്ത്രജ്ഞന്മാരെയൊക്കെ സൃഷ്ടിക്കാനും വേണ്ടിയിട്ട് തന്നെയാണ് ഞങ്ങളിത് ഒരു രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
ഇതിൽ എന്തൊക്കെയാണ് ഇതിൽ സജ്ജീകരിച്ചിട്ടുള്ളത്?
ഇതിലേകദേശം 40ഓളം പ്രവർത്തനങ്ങൾ ഞങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അതിൽ സയൻസ് വിഭാഗം ഫിസിക്സും ഉണ്ട്, കെമിസ്ട്രി ഉണ്ട്, ബയോളജി ഉണ്ട്. മാത്രമല്ല ഇനി വരാൻ പോകുന്ന ഭാവിയിലേക്കുള്ള പ്ലാസ്റ്റിക് മലിനീകരണത്തിന് വേണ്ടിയുള്ള പുതിയ പദ്ധതികളും കൂടെ എല്ലാം കൂടെ ബദൽ സംവിധാനങ്ങളും കൂടെ ഞങ്ങൾ ഇതിൻ്റെ അകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു സംവിധാനം ഒരുക്കുമ്പോൾ ഇതുകൊണ്ട് കുട്ടികൾക്കുണ്ടാകുന്ന നേട്ടം, അവരുടെ പഠനത്തിലെ കൂടുതൽ മികവ് ഒന്ന് വിശദീകരിക്കാം.
പ്രധാനമായിട്ടും നമ്മൾ 8, 9, 10 ക്ലാസ്സിലെ കുട്ടികളുടെ സയൻസ്, കെമിസ്ട്രി, ഫിസിക്സ് എന്നീ പാഠഭാഗവുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് ചെയ്ത് പഠിക്കാൻ ഒരു അധ്യാപകൻ്റെ സഹായം ആവശ്യമില്ല. അവിടെ ഓരോ ഉപകരണത്തിൻ്റെ കീഴിലും നമ്മളത് ഡിസ്ക്രിപ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് അവർക്ക് സ്വയം പഠിക്കാൻ പറ്റുന്ന തരത്തിലാണ് നമ്മളിത് സജ്ജീകരിച്ചിരിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് വളരെ ബുദ്ധിമുട്ടുള്ള വിഷയങ്ങളായ ഫിസിക്സും കെമിസ്ട്രിയുമൊക്കെ വളരെ പെട്ടെന്ന് കാര്യം പെട്ടെന്ന് മനസ്സിലാക്കി മുന്നേറാൻ സാധിക്കുന്ന തരത്തിലാണ്.
എൻ്റെ പേര് ജ്യോതി എന്നാണ്. ഫിസിക്കൽ സയൻസാണ്.
സയൻസിലാണ്.
ഞങ്ങൾ സയൻസ് ടീച്ചേഴ്സിൻ്റെ കൂട്ടായ്മയാണ്. കുട്ടികളെയും കൂടെ കൂട്ടിയിട്ടുള്ള കൂട്ടായ്മയിലൂടെയാണ് ഈ സയൻസ് ലാബ് ഒരുക്കിയിട്ടുള്ളത്.
ഒരിക്കൽ
ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു കൂട്ടായ്മയാണത്. കുറേയധികം ഇതിൻ്റെ പിന്നിൽ വളരെയധികം പ്രയത്നിച്ചിട്ടുണ്ട്. ഓരോ ടീച്ചേഴ്സും കുട്ടികളുമൊക്കെ അതിൻ്റെ പിന്നിൽ പ്രയത്നിച്ചിട്ടുണ്ട്. അവർക്ക് തീർച്ചയായിട്ടും ഗുണകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നല്ലൊരു സംരംഭമാണ്.
ടീച്ചറുടെ പേര്?
രാജശ്രീ.
രാജശ്രീ. ബാക്കി അധ്യാപകരുടെ പേര് ടീച്ചർ ഒന്ന് പറയാമോ?
Rashmi teacher, Beena teacher, Divya.
Divya teacher. ടീച്ചറുടെ പേര്?
അനുപമ.
അനുപമ. മാസ്റ്റർ പേര്?
മുഹമ്മദ് ബഷീർ.
മുഹമ്മദ് ബഷീർ. സ്കൂൾ മാനേജർ വേണുഗോപാൽ നമ്മോടൊപ്പമുണ്ട്. ഈ സയൻസ് പാർക്കിനെ കുറിച്ച്, അവരുടെ ഒത്തൊരുമയെക്കുറിച്ചൊന്ന് പറയാം.
നമ്മുടെ അധ്യാപകർ മാറ്റത്തിൻ്റെ ഒരു ദിശയിലാണ് ഇപ്പോൾ. അതിൻ്റെ പിന്നിൽ മാനേജ്മെൻറ്റിൻ്റെ സഹകരണവും എല്ലാ സഹായങ്ങളും ഉണ്ട്. അതുകൊണ്ടാണിത് നടന്നു വരുന്നത്. സ്കൂളിനെ ഏതെല്ലാം തരത്തിൽ മാറ്റിക്കൊണ്ടുവരാം, അല്ലെങ്കിൽ ഏതെല്ലാം വിധത്തിൽ നന്നാക്കാം എന്നുള്ള കാര്യത്തെപ്പറ്റിയാണ് ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ സ്ഥിരമായി ആ ആലോചന തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന സയൻസ് പാർക്ക്.
PTA president Majeed നമ്മോടൊപ്പമുണ്ട്. ഈ സയൻസ് പാർക്ക് അവർക്ക് വലിയൊരു പ്രചോദനമാണ്. താങ്കൾ എന്താണ് അതിനെക്കുറിച്ച് അഭിപ്രായം?
നമ്മുടെ പിന്നെ കുളത്തൂർ നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ശാസ്ത്ര വിഭാഗം അധ്യാപകരും കുട്ടികളും ചേർന്നാണ് മങ്കട സബ് ജില്ലയിൽ തന്നെ എനിക്ക് തോന്നുന്നു അത്ര ഒരു സംഭവം ഇല്ലാത്തൊരു സംഭവമാണിത്. നല്ലൊരു സയൻസ് പാർക്ക്, കുട്ടികൾക്ക് സയൻസ് വിഷയങ്ങൾ നന്നായിട്ട് പഠിക്കാനുള്ളൊരു സാഹചര്യം ഒരുക്കാൻ വേണ്ടിയിട്ടാണ് ഒരു മികച്ച മങ്കട സബ് ജില്ലയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനത്തെ ഒരു സയൻസ് പാർക്ക് ഒരുക്കിയിട്ടുള്ളത്.
പാഠഭാഗവുമായി ബന്ധപ്പെട്ടുള്ള പഠന പ്രവർത്തനങ്ങളാണ് ഈ സയൻസ് പാർക്കിൽ ഉൾക്കൊണ്ടിട്ടുള്ളത്. സയൻസ് അധ്യാപകർ ക്ലാസ് റൂമിൽ ഉപയോഗിക്കുന്നതും പഠന പ്രവർത്തനങ്ങൾക്ക് തയ്യാറാക്കിയതുമായ ഉപകരണങ്ങൾ വെച്ചുകൊണ്ടാണ് ഇതിൻ്റെ തുടക്കം. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് വെറും തിയറി പഠിക്കുക എന്നതിനപ്പുറം കാര്യങ്ങൾ പ്രവർത്തനത്തിൽ മനസ്സിലാക്കുക എന്ന ഒരു യാഥാർത്ഥ്യമാണ് സയൻസ് അധ്യാപകർ ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്.
ഏറ്റവും മികച്ച രീതിയിൽ കുട്ടികളുടെ പഠനം, അതായത് പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ ഓരോ വിദ്യാലയങ്ങളിലും കുട്ടികൾക്ക് ഏറ്റവും ഉതകുന്നതായ പല കാര്യങ്ങളും അധ്യാപകർ ചെയ്യാറുണ്ട്. ഓരോ അധ്യാപികയും അധ്യാപകനും ഓരോ കുട്ടികളുടെയും രക്ഷിതാവ് കൂടിയാണ്. മാതാപിതാ ഗുരു എന്നാണല്ലോ. ഗുരുക്കന്മാരിൽ നിന്നും കണ്ടുപഠിക്കുക, കേട്ടുപഠിക്കുക, പറഞ്ഞു പഠിക്കുക. ഇപ്പോൾ കുട്ടികൾ ഓരോരുത്തരും ഓരോ അവർക്ക് പഠിക്കേണ്ട കാര്യങ്ങൾ കണ്ടും അറിഞ്ഞും ചെയ്തും പഠിക്കാൻ കുളത്തൂർ നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗത്തിലെ അധ്യാപകർ കുട്ടികളുടെ സഹായത്തോടെ, PTA-യുടെ സഹായത്തോടെ ഒരുക്കിയ ഈ സയൻസ് പാർക്ക് അതൊരു മികച്ച ഒരു എന്താ പറയുക, മികച്ച ഒരു സംരംഭമാണ്. ഏതായാലും ഇതൊരു മികച്ച തുടക്കമാവട്ടെ, ഈ സ്കൂളിനെ വലിയ വളർച്ചയിലേക്കുള്ള ഒരു ചവിട്ടുപടിയാകട്ടെ എന്ന് ആശംസിക്കുന്നു. ക്യാമറാമാൻ വിനുവിനൊപ്പം ജബ്ബാർ വേണാട്ട്, nila24 live.